മുണ്ടിയാൻ പറമ്പ് ഭഗവതി ക്ഷേത്രം ഒരു തീയന്മാരുടെ ഏറ്റവും വലിയ മൂർത്തി നിലകൊള്ളുന്നൊരു ക്ഷേത്രമായിരുന്നു ഇത്. വില്യം ലോഗൻ പറയുന്നുണ്ട്, തീയന്മാരുടെ ആദ്യ ആരൂഢ കേന്ദ്രം മുണ്ടിയൻ പറമ്പായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഇവിടെ ദീർഘ സ്ഥലങ്ങളിൽ നിന്ന് പോലും ഇവിടെ എത്താറുണ്ടായിരുന്നു ഈ മുണ്ടിയൻ പറമ്പ് ക്ഷേത്രത്തിൽ. ഈ ആദി തീ ആസ്ഥാനമായി ഈ മുണ്ടിയൻ പറമ്പിനെ കണക്ക്. എടൂരിലാണ് ഈ സ്ഥലം, എടൂരിലാണ് ഈ സ്ഥലം. ഇവിടെ ഒരു ചെറിയൊരു തറ മാത്രമേ ഉള്ളൂ. തെയ്യമുണ്ട്. ഭഗവതി ഇവിടെയായിരുന്നു അന്ന് പഴയ കാലത്ത് ആളുകൾ ആരാധിച്ചിരുന്നത്. ആ കാലത്ത് ഈ മുണ്ടിയൻ പറമ്പിൽ മുണ്ടിയോൻ ഭഗവതിയാണ് ഇവിടുത്തെ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതൊരു കാവാണ്. മുണ്ടിയോൻ പറമ്പ് എന്ന് പറഞ്ഞാൽ ഒരു കാവാണ്, ക്ഷേത്രമല്ല. പഴയ കാലത്ത് കോഴി ഗുരുതിയൊക്കെ കൊടുക്കുന്ന ഒരു സ്ഥലമാണിത്. മദ്യവും ഒക്കെ നിവേദിക്കുന്ന ഒരു കാവാണ്. തീയന്മാരുടെ ഒരു ആവാസ കേന്ദ്രമായിരുന്നു മുണ്ടിയൻ പറമ്പ് എന്നാണ് പറയപ്പെടുന്നത്.